പുതിയ ദേശീയപാത നടാളിലെ നടാലിലെ പ്രശ്നം എന്നിവ കാരണം കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ അനിശ്ചിതകാല ബസ് സമരം തുടരുന്നതിന്റെ ഭാഗമായി ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധ സമരം നടത്തി നടാൽ ഒ കെ യു പി സ്കൂൾ പരിസരത്തു നടത്തിയ ദേശീയപാത ഉപരോധ സമരം കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു തോട്ടട വഴി തലശ്ശേരി കണ്ണൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ അനിശ്ചിത സർവീസ് നിർത്തിവെച്ചത് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ നടാൽ ഒ കെ യു പി സ്കൂൾ പരിസരത്തു നടന്ന ദേശീയപാത ഉപരോധ സമരം കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നടപടിയും തെറ്റായ തീരുമാനവുമാണ് ഈ പ്രതിസന്ധി അടിസ്ഥാനം ജനകീയ കോടതിക്ക് മുമ്പിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും തർക്കം വേണ്ട ഒറ്റ ശബ്ദത്തിൽ പറയുന്ന ഒരു നാടിന്റെ ശബ്ദമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് അനുകൂല അനുകൂലമായ നടപടികൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുകയാണ് ഇവിടെ നിങ്ങൾ ഈ സ്കൂളിന്റെ മുമ്പിൽ നിങ്ങൾ അണ്ടർ ബ്രിഡ്ജ് ഉണ്ടാക്കണം ആ അണ്ടർ ബ്രിഡ്ജ് ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിന് പരിഹാരമാവൂ എന്ന് നിങ്ങൾ എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിങ്ങളുടെ മുമ്പിൽ പറയുന്നു ഇതെല്ലാം ഒരുമിച്ച് ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് അത് നിറവേറ്റണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് അതല്ലെങ്കിൽ നാളെ കാണാൻ പോകുന്ന സമരമുഖത്തിന്റെ വികൃതഭാവം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായ പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഞാൻ നൽകുന്ന വാക്ക് ഇനി നമുക്ക് ഇനിയും ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ആ സന്ദർഭങ്ങൾ നമുക്ക് വിനിയോഗിക്കാം നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിൽ ഏതറ്റം വരെ പോകാൻ ഈ രാജ്യത്തെ ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തക ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് വാക്ക് നൽകുന്നു ആ വാക്ക് മുഖവിലക്കെടുക്കാം അതിന് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല നിങ്ങളുടെ എല്ലാം ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു നമസ്കാരം ചേച്ചി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഐക്യദാർഢ്യം അറിയിച്ച് സംസാരിച്ചു നടാൽ റെയിൽവേ ഗേറ്റിന് സമീപം വലിയ വാഹനങ്ങൾക്ക് തലശ്ശേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ പ്രവേശിക്കാൻ അണ്ടർപാസ് നിർമ്മിച്ചിട്ടില്ല ഇതുകാരണം കണ്ണൂരിൽ നിന്നും തോട്ടട വഴി നടാൽ ഗേറ്റ് കടന്ന് തലശ്ശേരിയിലേക്ക് വരുന്ന ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ചാലാഭാഗത്തേക്ക് മൂന്നര കിലോമീറ്റർ പിറകോട്ടോടി തലശ്ശേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ പ്രവേശിച്ച് വീണ്ടും മൂന്നര കിലോമീറ്റർ ഓടിയാൽ മാത്രമേ നടാലിൽ എത്തുകയുള്ളൂ ഏഴ് കിലോമീറ്റർ കൂടുതൽ ഓടേണ്ട അവസ്ഥയാണ് ഇത് അംഗീകരിക്കാനാവില്ലെന്ന് ബസ് ഉടമകളും തൊഴിലാളികളും പറയുന്നു ജനറൽ കൺവീനർ കെ പ്രദീപൻ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റി ജനറൽ കൺവീനർ രാജ്കുമാർ കരുവാരത്ത് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി ഫോർ ടൈംസ് ന്യൂസ് തലശ്ശേരി bobby chamanur international jeweler